അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിൻ്റെ duroosulihsan എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ വാർഷിക പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം, നൂസിലു ബിൽ മുനാസിബി. അപ്പോൾ താഴെ എട്ടോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോന്നിനോടും യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തത് ലിദ്ദുൻ നസീഹ, നസീഹത്തിൻ്റെ വിപരീതം. നസീഹത്ത് എന്ന് പറഞ്ഞാൽ സതുപദേശം, ഗുണകാംക്ഷ, അതൊക്കെ അങ്ങനെ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ലിദ്ദുൻ നസീഹത്തി, നസീഹത്തിൻ്റെ വിപരീതം എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പം ആദ്യം ബ്രാക്കറ്റിലുള്ളതൊന്ന് നോക്കാം. ഫൽ യുഗയ്യിറുഹു ബിയദിഹി ഫന്തളിരി സാഅ മുഅ്മിനൻ മിൻ മഗ്രിബിഹ അൽ ഗിഷു ലാ യഅലമുഹുന്ന ഇല്ലല്ലാഹ് മിൻ അഫ്റാദിൽ ഇൻസാനി ഇസ്റാഫീൽ അലൈഹിസ്സലാം. അപ്പം ഒന്നാമത്തത് ലിദ്ദു നസീഹ, നസീഹത്തിൻ്റെ വിപരീതമാണ് അൽ ഗിഷു എന്നുള്ളത്. ഗിഷ് എന്ന് പറഞ്ഞാൽ വഞ്ചന, വഞ്ചനയാണ് നസീഹത്തിൻ്റെ വിപരീതം. ഇനി രണ്ടാമത്തത് മൻ റആ മിൻകും മുൻകറൻ, മൻ റആ മിൻകും, നിങ്ങളിൽ നിന്ന് ഒരുത്തർ കണ്ടാൽ, മുൻകറൻ ഒരു മോശമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അക്രമം കണ്ടു കഴിഞ്ഞാൽ ഫൽ യുഗയ്യിറുഹു ബിയദിഹി, അതാണ് അവിടെ വേണ്ടത്. ഫൽ യുഗയ്യിറുഹു ബിയദിഹി, അവൻ അവൻ്റെ കൈകൊണ്ട് തടയണം അല്ലേ? അതാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അവൻ്റെ കൈകൊണ്ട് തടയണം, അല്ലെങ്കിലോ കൈകൊണ്ട് തടയാൻ കഴിയാത്തവൻ നാവ് കൊണ്ട് തടയണം, നാവ് കൊണ്ട് തടയാൻ കഴിയാത്തവൻ ഖൽബ് കൊണ്ട് തടയണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ആ രൂപങ്ങളൊക്കെ. ഇനി മൂന്നാമത്തത് ലാ തഖൂമു സാഅത്തു ഹത്താ തത്ലുഉ ശംസു മിൻ മഗ്രിബിഹ. അപ്പോൾ അവിടെ വേണ്ടത് മിൻ മഗ്രിബിഹ എന്നാ. ലാ തഖൂമു സാഅത്തു, അന്ത്യനാൾ സംഭവിക്കുകയില്ല, ഹത്താ ഏതുവരെ, തത്ലുഉ ശംസ സൂര്യൻ ഉദിക്കുന്നത് വരെ, മിൻ മഗ്രിബിഹ എവിടെ? പടിഞ്ഞാറ്. അപ്പൊ പടിഞ്ഞാറ് നിന്നും എന്നുള്ളതാണ് അവിടെ എഴുതാനുള്ളത്, മിൻ മഗ്രിബിഹ. നാലാമത്തത് ഇദാ ളുയ്യഖത്തിൽ അമാനത്തു, അമാനത്ത് നഷ്ടപ്പെട്ടാൽ, ലുയ്യ പറഞ്ഞാൽ നഷ്ടപ്പെട്ടാൽ, അമാനത്തു അമാനത്ത് നഷ്ടപ്പെട്ടാൽ ഫൻ തൊളിരി സാഅത്ത, നീ എന്താക്കിക്കോ, അന്ത്യനാളിനെ പ്രതീക്ഷിച്ചോ. അപ്പൊ നബിയുടെ അടുത്തൊരാൾ എപ്പോഴാണ് അന്ത്യനാൾ ഉണ്ടാകുക എന്ന് ചോദിച്ചതിന് നബി പറഞ്ഞൊരു മറുപടിയാണിത്, ഇദാ ലുയ്യഖത്തിൽ അമാനത്തു ഫൻ തൊളിരി സാഅ എന്ന്. ഇനി അഞ്ചാമത്തത് അൽ മലക്കുൽ മുവക്കലു ബിൻ നഫ്ഖി ഫിസ്സൂരി. അപ്പോൾ അള്ളാഹു താല സൂറിൽ ഊതാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്ക് അതാരാണ്? ഇസ്രാഫീൽ അലൈഹിസ്സലാം. അവിടെ ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്നാണ് വേണ്ടത്. രണ്ടാമത്തത് മഫാത്തീഹുൽ ഗൈബിൽ ഖംസുൻ. അപ്പം മഫാത്തീഹുൽ ഗൈബ് അഞ്ചെണ്ണമാണ് നമ്മൾ പറഞ്ഞു അള്ളാഹു അല്ലേ? അപ്പം അതിനോട് ചോദിച്ചത് ഏതാണ്? ലാ യഅലമുഹുന്ന ഇല്ലല്ലാഹ്, അതാരല്ലാതെ അറിയുകയില്ല, അള്ളാഹു അല്ലാതെ അറിയുകയില്ല. അപ്പം അതാണ് അവിടെ വേണ്ടത്. ഇനി ഏഴാമത്തത് അൽ ഉസ്റത്തു യതഹക്കക്കു, അൽ ഉസ്റത്തു കുടുംബം, യതഹക്കക്കു രൂപം കൊള്ളും, എന്തിൽ നിന്ന്? മിൻ അഫ്രാദിൽ ഇൻസാനി, ഓരോ മനുഷ്യ വ്യക്തിത്വങ്ങളെ കൊണ്ട്, വ്യക്തികളെ കൊണ്ടാണ് എന്താകുക, ഓരോ കുടുംബവും രൂപം കൊള്ളുന്നത്. അപ്പോൾ അവിടെ മിൻ അഫ്റാദിൽ ഇൻസാനി എന്നാണ് വേണ്ടത്. ഇനി അടുത്തത് എട്ടാമത്തത് അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുഅ്മിനൻ. അവിടെ വേണ്ടത് മുഅ്മിനൻ എന്നാണ്. അഹിബ്ബ ലിന്നാസി, അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടുക, മാ തുഹിബ്ബു ലിനഫ്സിക, നീ നിന്റെ ശരീരത്തിൽ അഥവാ സ്വയം ഇഷ്ടപ്പെടുന്നത് ജനങ്ങൾക്ക് വേണ്ടി നീ ഇഷ്ടപ്പെടുക. അപ്പം തക്കുൻ നമ്മൾ ആരാകും? മുഅ്മിനൻ. അപ്പം നമ്മൾ മുഅ്മിനാകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ മുഅ്മിനൻ എന്നാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത് നുബയ്യിനു, വ്യക്തമാക്കാനാണ്. സുഹുദുൽ ആരിഫീൻ, ആരിഫീങ്ങളുടെ സുഹുദ് എന്താണ്? തറക്കു മാ യുഷ്ഗിലുൽ അബ്ദു അനില്ലാഹി തആല വഹുവ സുഹുദുൽ ആരിഫീൻ. തറക്കു ഉപേക്ഷിക്കും, അവരെ ഉപേക്ഷിക്കും. എങ്ങനെയുള്ള കാര്യങ്ങൾ? മാ യുഷ്ഗിലുൽ അബ്ദു അനില്ലാഹി തആല, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ ഉപേക്ഷിക്കുന്ന, ചിന്ത ഒഴിവാക്കുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ അവരെന്താക്കും? ഉപേക്ഷിക്കും. അതാണ് വഹുവ സുഹുദു ആരിഫിൻ, അതാണ് ആരിഫീങ്ങളുടെ സുഹുദ്. അപ്പോൾ അവർക്ക് എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കൽ മാത്രമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അവരെ ആ ഒരു ജോലിയെ കുറിച്ചിട്ട് അവരെ ഉപേക്ഷിക്കുന്ന, അവരെ വഴി മാറ്റുന്ന ഒരു കാര്യങ്ങളെ തൊട്ടും അവരെന്താക്കുകയില്ല, എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കും. അവർക്കൊരൊറ്റ കാര്യം മാത്രം, അതെന്താണ്? അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക. അപ്പം അതാണ് അവിടെ എഴുതാനുള്ളത്, തറക്കുമായി യുശ്ഗിലുൽ അബ്ദു അനില്ലാഹി തആല വഹുവ സുഹുദുൽ ആരിഫീൻ. ഇനി രണ്ടാമത്തേത് റജാ. റജാ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് റജാ? ഹുവ ഇർത്തിയാഹുൽ ഖൽബിൽ അബ്ദി, ഒരു അടിമയുടെ ഖൽബ് സന്തോഷിക്കലാണ്. ലിൻതിവാരി വഹുവ മഹബൂബുൻ ഇൻദഹു, അവൻ്റെ ഹൃദയം സന്തോഷിക്കുന്ന ഒരു കാര്യം പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ്റെ ഖൽബ് സന്തോഷിക്കുന്നതിനാണ് റജാ എന്ന് പറയുക, പ്രതീക്ഷ. ഇനി അടുത്തത് മൂന്നാമത്തത് അൻ നസീഹത്തുൽ ആമ്മത്തുൽ മുസ്ലിമീൻ. ആമ്മത്തുൽ മുസ്ലിമീങ്ങൾ അഥവാ പൊതുജനങ്ങളോടുള്ള ഗുണകാംക്ഷ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. അതെന്താണ്? നസീഹത്തു ആമ്മത്തുൽ മുസ്ലിമീൻ, ആമ്മത്തുൽ പൊതുജനങ്ങളോടുള്ള നസീഹത്ത് എന്ന് പറഞ്ഞാൽ വഹും അത് മൻ അദാ വുലാത്തൽ ഉമൂരി. അതിൻ്റെ അർത്ഥം എന്താണ്? മൻ അദാ വുലാത്തുൽ ഉമൂരി, അപ്പോൾ ജനങ്ങളുടെ മനുഷ്യന്മാരുടെ മേലൊന്നും കൈകാര്യകർത്താക്കളല്ലാത്തവർ ആണ് ആര്? ആമത്തുൽ മുസ്ലിമീൻ എന്ന് പറയുന്നത്. അവരുടേത് എന്താണ്? ഫ ഇർഷാദുഹും ലി മസ്വാലിഹിം ഫി ആഖിറത്തിഹിം വദുന്യ, പരലോകത്തേക്കും ഇഹലോകത്തേക്കുമുള്ള അഥവാ ദുനിയാവിലേക്കും ആഖിറത്തിലേക്കുമുള്ള നമുക്ക് വേണ്ടി മാർഗദർശനം നടത്തുക, അതാണ് അവരുടെ നസീഹത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും വേണ്ടി മാർഗദർശനം നടത്തുക എന്നതാണ് അൻ നസീഹത്തുൽ ആമ്മത്തിൽ മുസ്ലിമീൻ. ഇനി നാലാമത്തത് അൻ നസീഹത്തുൽ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയുള്ള ഗുണകാംക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? വ അമ്മൻ നസീഹത്തു ലി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള നസീഹത്ത് എന്ന് പറഞ്ഞാൽ ഫതസ്ദീഖു അലൈ റിസാലത്തി, പ്രവാചകത്വത്തിൻ്റെ മേൽ സത്യമാക്കുക. പിന്നെയോ വൽ ഈമാനു ബിജമീഇ മാ ജാഅ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളെ കൊണ്ടും വിശ്വസിക്കുക. ഇതാണ് നസീഹത്തു ലി റസൂലി. ഇനി അടുത്തത് നുത്തമ്മിമു, പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഖാല ജരീറുൻ റളിയല്ലാഹു അൻഹു ബായഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇഖാമി സ്വലാത്തി വ ഈതാഇ സകാത്തി. ബാക്കി എന്താണ് വേണ്ടത്? വ നുസ്ഹി ലികുല്ലി മുസ്ലിമിൻ. അപ്പോൾ ബയ്അത്ത് ചെയ്തത് എന്താണ്? നിസ്കാരങ്ങൾ നിലനിർത്തുന്നതിൻ്റെ മേലിലും വ ഈതാ സക്കാത്തി, സക്കാത്ത് കൊടുത്ത് വീട്ടുന്നതിൻ്റെ മേലിലും പിന്നെ എല്ലാ മുസ്ലിങ്ങളുടെ മേലിലും എന്താക്കും? നസീഹത്ത് ചെയ്യുമെന്നും. അതാണ് അവിടെ എഴുതാനുള്ളത്. വ നുസ്ഹി ലികുല്ലി മുസ്ലിമിൻ. രണ്ടാമത്തത് കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരുന്നു ലാ യദ്ദഖിറു, ശേഖരിക്കാത്തവരായിരുന്നു, ഷെയ്അൻ ഒരു വസ്തുവും, ലിയാദിൻ നാളേക്ക് വേണ്ടി. അപ്പോൾ ഷെയ്അൻ ലിയാദിൻ എന്നാണ് അവിടെ വേണ്ടത്. ഇനി മൂന്നാമത്തത് ഖാലു യാ റസൂലല്ലാഹി മാ തീനത്തുൽ ഖബാൽ ഖാല. അപ്പോൾ ഈ നമ്മൾ കള്ള് കുടിക്കുന്ന പാഠത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ള പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതങ്ങനെ ഉള്ളവർക്ക് തീനത്തുൽ ഖബാൽ കുടിപ്പിക്കപ്പെടും. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് റസൂലെ തീനത്തുൽ ഖബാൽ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറയുകയാണ്, കാല അറക്കു അഹ്ലിനാർ, നരകവാസികളുടെ വിയർപ്പാണ്, ഔ അല്ലെങ്കിൽ ഹുസാറത്തു അഹ്ലിനാർ, നരകവാസികളുടെ നീരാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ അവിടെ ഹുസാറത്തു അഹ്ലിനാർ എന്നാണ് എഴുതാനുള്ളത്. ഇനി നാലാമത്തേത് ഖാല ലാ യദ്ഖുലുൽ ജന്നത മന്നാൻ വലാ ആകുൻ വലാ മുദ്മിനുൽ ഖംരി എന്നാണ് അവിടെ എഴുതാനുള്ളത്. സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല ആരൊക്കെ? മന്നാൻ, സ്വന്തം കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങൾ എടുത്തു പറയുന്നവരും മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളും പിന്നെ കള്ള് സ്ഥിരമായി പതിവായി കള്ള് കുടിക്കുന്നവനും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇനി അഞ്ചാമത്തത് ദാവൂദ് അലൈഹിസ്സലാം കാന യസ്നഉ ദിർഅ, പടയങ്കി നിർമ്മിക്കുന്നവരായിരുന്നു ദാവൂദ് അലൈഹിസ്സലാം. പിന്നെ വയബിഉഹു, അത് വിൽക്കുകയും ചെയ്യും, വയഅകുലു മിൻഹു, അതിൽ നിന്നും ഭക്ഷിക്കുകയും ചെയ്യും. അതാണ് അവിടെ എഴുതാനുള്ളത്. ഇനി അടുത്തത് നുജീബു, നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അൽ ഹയാഉ യകൂനു മംദൂഹൻ മത, എപ്പോഴാണ് ലജ്ജ സ്തുതിക്കപ്പെടുന്നതാകുന്നത്? അതാണ് ചോദിക്കുന്നത്. അതെങ്ങനെയാണ്? അസ്സുഹുദു അൽ ഹയാഉ യംനഉ സ്വാഹിബുഹു മിനൽ മആസി വമിൻ കുല്ലി മാ യലിഖു ബിഹി ഫയകൂനു മംദൂഹൻ. അങ്ങനെ പറഞ്ഞാൽ അൽ ഹയാഉ ലജ്ജ സാഹിബഹു മിനൽ മആസി, എല്ലാ തിന്മകളിൽ നിന്നും അവനെ എന്താക്കും? തടയും. പിന്നെയോ വമിൻ കുല്ലിമാ ലാ യലിഖു ബിഹി, അവനോട് യോജിക്കാത്തതിൽ നിന്നും അവനെ ലജ്ജ തടയും. അങ്ങനെയാകുമ്പോഴാണ് എന്താവുക? ഫയക്കൂൻ മംദൂഹൻ, അപ്പോൾ അത് ലജ്ജ സ്തുതിക്കപ്പെടുന്നതാകും. ഇനി അടുത്തത് രണ്ടാമത്തത് മാതാ ഖാല സുഫിയാനു സൗരി അനി സുഹദി. സുഫിയാനു സൗരി എന്നവർ സുഹദിനെ കുറിച്ചിട്ട് എന്താണ് പറഞ്ഞത്? അസ്സുഹദു ഫി ദുന്യ, ദുനിയാവിലെ സുഹദ് എന്ന് പറഞ്ഞാൽ ഖസ്റുൽ അമലി, എന്താക്കലാണ്? ആഗ്രഹത്തെ ചുരുക്കലാണ്. ലൈസ ബി അക്ലിൽ അലീലി, അതെന്താക്കലല്ല, കട്ടിയുള്ളത് തിന്നലല്ല. വലാബി ലുബുസിൽ അബായി, കരിമ്പടം ധരിക്കലുമല്ല. ഇനി മൂന്നാമത്തത് അൽ അമാനത്തു മാഹിയ, അമാനത്ത് എന്ന് പറഞ്ഞാൽ എന്ത്? മാ ഫറദഹു അല്ലാഹു തആല, അല്ലാഹു തആല നിർബന്ധമാക്കിയത് ഒന്നാണ്. അലാ ഇബാദിഹി, തൻ്റെ അടിമകളുടെ മേൽ, മിനൽ ഹുക്കൂക്കി, ബാധ്യതകളിൽ നിന്ന്. അപ്പൊ അതാണ് അമാനത്ത് എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് നക്തുബുൽ ഇസ്നൈനി, രണ്ടെണ്ണം എഴുതാനാണ്. ഉസൂലുൽ മക്കാസിബി, ജോലികളുടെ അസുല് ഏതൊക്കെയാണ്? അസിറാഅത്തു വത്തിജാറത്തു വസുനാഅത്തു. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. സിറാഅത്ത് എന്ന് പറഞ്ഞാൽ കൃഷി, തിജാറത്ത് എന്ന് പറഞ്ഞാൽ കച്ചവടം, സുന എന്ന് പറഞ്ഞാൽ വ്യവസായം എന്നൊക്കെ പറയാം. ഇനി അടുത്തത് രണ്ടാമത്തത് അലാമത്തു ഷഖാവ, പരാജിതരുടെ അടയാളങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഖില്ലത്തുൽ ഹയാ, ലജ്ജ കുറവായിരിക്കും. ഖസ്വത്തുൽ ഖൽബ്, കൽബ് കടുത്തതായിരിക്കും, ഹൃദയം കടുത്തവരായിരിക്കും. ജുമൂദുൽ ഐന്, കണ്ണ് മരവിച്ചവരായിരിക്കും. അർറഅബത്തു ഫി ദുന്യ, ദുനിയാവിനോടുള്ള ഭ്രമം. പിന്നെ തൂലുൽ അമലി, എന്തായിരിക്കും? അമിത ആഗ്രഹം. അതൊക്കെ ആയിരിക്കും അവർക്കുണ്ടാവുക. ഇനി മൂന്നാമത്തത് അർബഅത്തു അവായിമ ഇർതകബഹ ഷാഹിദു സൂർ. അപ്പൊ കള്ളസാക്ഷികൾ പാപം ചെയ്തു എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? കള്ളസാക്ഷികൾ 4 പാപങ്ങൾ ചെയ്തു. അത് ഏതെല്ലാം, ഏതൊക്കെയാണ്? ഒന്നാൽ കദിബു വൽ ഇഫ്റാഉ, അവർ കള്ളം ചമച്ചു, അഥവാ കള്ളം കെട്ടിച്ചമച്ചുണ്ടാക്കി. പിന്നെ രണ്ടാമത്തത് അന്നഹു ളലമല്ലദീ ഷഹിദ അലൈഹി ഹത്താ അഖദ ബിഷാഹിദതിഹി മാലഹു വഗിറുഹു വറൂഹുഹു, ആർക്കെതിരെയാണോ അവൻ സാക്ഷി നിന്നത് അവനെ ആക്രമിച്ചു. ഇങ്ങനെയൊക്കെ അവൻ്റെ ധനം, അഭിമാനം, ഒന്നെങ്കിൽ ധനം അവൻ എന്ത് ചെയ്തു, അപകടത്തിലാക്കി, അല്ലെങ്കിൽ അവൻ്റെ അഭിമാനം അപകടത്തിലാക്കി, അല്ലെങ്കിൽ അവൻ്റെ ജീവൻ അപകടത്തിലാക്കി. ഇതാണ് രണ്ടെണ്ണം. ബാക്കി പേജ് നമ്പർ 19 അത് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നുത്തർജിമു, ട്രാൻസ്ലേഷൻ ആണ്. ഏതാണ്? മസലുൽ മുഅ്മിനീന ഫി തവാദ്ദിഹിം വ തറാഹുമിഹിം വ തആത്തുഫിഹിം മസലുൽ ജസദി. അപ്പം അതിൻ്റെ അർത്ഥം എന്ത് വരും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരസ്പരമുള്ള സ്നേഹത്തിലും കാരുണ്യത്തിലും കൃപയിലും മുഅ്മിനീങ്ങൾ ഒരു ശരീരം പോലെയാണ്. ഇനി രണ്ടാമത്തത്, അദ്ദിൽ അമാനത ഇലാ മനി ഇത്തമനക വലാ തഹുൻ മൻ ഖാനക. നിന്നെ വിശ്വസിച്ചേൽപ്പിച്ചവനെ അമാനത്തുകൾ നീ വീട്ടിക്കൊടുക്കുക. പിന്നെയോ നിന്നെ വഞ്ചിച്ചവനെ നീ വഞ്ചിക്കരുത്. അപ്പൊ അതാണ് അവിടെ എഴുതാനുള്ളത്. ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.